ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടല്ലോ അലക്കാനൊക്കെ കുറേ വൈതായിരുന്നു കേട്ടോ. ഞാൻ ഉച്ചക്കാണ് കേട്ടോ അലക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വാർപ്പായിരുന്നു കേട്ടോ. ഇന്നിപ്പം ഞാൻ വീഡിയോ ഇടുന്ന ദിവസം അല്ല കേട്ടോ, വീഡിയോ ഇന്നലത്തെ ആയിരുന്നു വാർപ്പ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇന്ന് ഇടുകയാണ് കേട്ടോ. അപ്പം വാർപ്പായിരുന്നേ, അപ്പോൾ അതിൻ്റെ പണിയും തിരക്കൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് അലക്കാൻ കുറച്ച് വൈകി, ഉച്ചയായി കേട്ടോ. അപ്പം ഞാനത് അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിലിട്ടിട്ടുണ്ട്. സുഹിത്തേട്ടൻ്റെ പെങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവരിന്ന് തന്നെ പോവും, വാർപ്പ് ആയതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം പിന്നെ അവരൊക്കെ മേലെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. മേലെ അമ്മമ്മേൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അലക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ട് ഞാൻ അതുവരെയും ഒന്നും ചെയ്തില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ തലയൊക്കെ നേരത്തെ ചീകി കെട്ടുന്നതാണ്. പണിത്തിരക്കും കൊണ്ടൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ഈ സമയത്ത് കുറച്ച് ഫ്രീ ആയത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വേഗം തലയൊക്കെ ഒതുക്കി കെട്ടാമെന്ന് വിചാരിച്ചിട്ട് തല ഒതുക്കി കെട്ടുകയാണ് കേട്ടോ. അവർ മേലേക്ക് പോയിട്ടുള്ളത് കൊണ്ട് ഇവിടെ ഇപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അമ്മയും ഏച്ചിയൊക്കെ അങ്ങോട്ടേക്ക് പോയി കേട്ടോ, മേലെ വീട്ടിലേക്ക് അമ്മമ്മേനെ കാണാനൊക്കെ ആയിട്ട് പോയിട്ടോ. പിന്നെ അതുകൊണ്ട് ഞാനിവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അലക്കി തീർക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം അലക്കാൻ വേണ്ടി ഇട്ടിട്ട് ഇതാ മുടിയൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേനും അവർ വന്നേ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചായ വെച്ചിട്ട് എല്ലാവരും കൂടെ കുടിക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചിട്ട് അവർ പോകും കേട്ടോ. അപ്പം ഇതാ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇവർ വീഡിയോയിൽ കാണണ്ടെന്നും പറഞ്ഞ് മുഖം പൊത്തുകയാണ് കേട്ടോ കുട്ടികൾ. ചേച്ചിയുടെ മക്കളാണ് കേട്ടോ രണ്ടാൾ. അപ്പം ഇത് ചേച്ചിയും ചേട്ടനും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ചായ കുടിച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേനും പോകും കേട്ടോ. പോകുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ലായിരുന്നേ. അത് അവർ പോയി കഴിഞ്ഞിട്ടാകുമ്പോഴത്തേനും കുടുംബശ്രീ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞായറാഴ്ചയായിരുന്നേ. അപ്പം കുടുംബശ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ കുടുംബശ്രീക്ക് പോയതാണ്. അപ്പം മോളാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. അവസാനം മോളാണ് കേട്ടോ വൈൻഡപ്പും പറയണത്. ഓക്കേ, എങ്കിൽ ബൈ ബൈ.